Hello guys, welcome to my channel. Good morning everyone. ഇന്ന് നമ്മൾ ചെറിയൊരു വ്ലോഗ് എടുക്കാൻ പോവാണ്. ഇത് ആക്ച്വലി നമ്മൾ ഗാർഡനിങ് ഉണ്ട്, ചെറുങ്ങനൊക്കെ ഗാർഡനിങ് ഉണ്ട്. പക്ഷേ അത് ഞാൻ കുഴിച്ചിട്ടതല്ല, ചേച്ചി കുഴിച്ചിട്ടതല്ല, അത് ചെയ്തതല്ല, എൻ്റെ ഹസ്ബൻഡാണ് ചെയ്തത്. മൂപ്പർക്ക് ഭയങ്കര ഗാർഡനിങ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സോ ഇന്ന് ഇത് നമ്മൾ ഇത് ചമ്മന്തിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം മുളക്. അതിന് ചീര മുളകാന്ന് പറയും. കണ്ടിക്കാ, സൂമാക്കിയാൽ കാണാം, ചീര മുളകാണ്. നല്ല നല്ല എരിവുള്ള ഒരു മുളകാണ് ഇത്. അപ്പോൾ ഇത് കുറച്ച് എടുക്കണം. അപ്പോൾ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് പോവാ ഗൈസ്. നിങ്ങൾ വരണോ എൻ്റെ അപ്പുറം? അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. അങ്ങനെ ഇവിടെ വേറെ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അല്ലാണ്ട് ഗാർഡനിങ്ങിൻ്റെ വീഡിയോ പിന്നെ വേറൊരു വ്ലോഗിൽ ഉണ്ടാക്കാം, നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വെറുത്തൽ കൂടി പോകണം. അപ്പോൾ നിങ്ങൾ എൻ്റെ അപ്പുറം ഉണ്ട്. മഴ പെയ്യാൻ തോന്നുന്നു ഗൈസ്, എനിക്കറിയില്ല, പോകുന്ന വഴിക്ക് മഴ പെയ്യുമായിരിക്കും. അപ്പോൾ പോകുന്ന മുമ്പ് ഒരു സാധനം കൂടി കൊണ്ടുപോകണം, നമ്മളൊപ്പം ഒരു സാധനം കൂടി കൊണ്ടുപോകണം ഗൈസ്. അറിയണ്ട എന്താ സാധനം പറഞ്ഞിട്ട്? ഇത് കൊടുവാളാണ് ഗൈസ്. കൊത്തണ്ടിട്ടല്ല, കൊല്ലണ്ടിട്ടുമല്ല, ഇത് എന്തിനാന്ന് പറഞ്ഞിട്ട് നമുക്കാണ്. നിങ്ങൾ എൻ്റെ പുറം വരണേ. ഈ കൊടുവാള കൊണ്ടുപോകാൻ എവിടെ വരെ എത്തി കൊടുവാള നമുക്ക് നോക്കാം. നമുക്ക് ഒരു സ്ഥലം വരെ പോവാം. ഓക്കെ, നമുക്ക് ഒരുമിച്ച് പോവാം. ഓക്കെ, നമ്മൾ പോകുന്ന ഭാഗത്തില്ല guys, very beautiful site. Very പറഞ്ഞാൽ വെരി ബ്യൂട്ടിഫുൾ. കണ്ടില്ലേ, എന്തൊരു പച്ചാന്നറിയാം. മഴക്കാലത്ത് ഈവനിങ് ഒരു പോകാൻ പറഞ്ഞാൽ ഭയങ്കര നല്ല മനസ്സിനൊരു നല്ല കുളിർമ എന്ന് പറയൂല, അങ്ങനെ നല്ലതാണ്. പക്ഷെ നമ്മൾ വന്നത് രാവിലെയാണ് ഗൈസ്. രാവിലെ ആയതുകൊണ്ട് പിന്നെ നല്ല തണുപ്പെല്ലാം ഉണ്ടായിരുന്നു. വേഗം വന്നതാണ്. പക്ഷേ അവിടുത്തെ റോഡ് കണ്ടാൽ ഗൈസ് വളരെ മോശം. അവിടുത്തെ റോഡല്ല, ഇപ്പം പൊതുവേ എല്ലാ റോഡുകളും ഭയങ്കര മോശമാണ്. കണ്ടിക്കില്ലേ, കുണ്ട് കുഴിയു അല്ലേ. പിന്നെ ഈ റോഡ് ഈ ഭാഗത്ത് പോകുന്നെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മലയാളത്തിൽ പറയാറില്ല ഗൈസ്, ഓട് കുതിര ചാട് കുതിര എന്ന് പറഞ്ഞിട്ട് അതേ ടൈപ്പിൽ നമ്മൾ പോവുക ഗൈസ്. ടു വീലറിൽ കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ബസ് വന്നാൽ നമ്മളെ കാര്യം പോക്ക ഗൈസ്. നമ്മളെ മേത്ത് ചളി തെറിപ്പിച്ചിട്ടാ പോവുള്ളൂ. അപ്പം ഇങ്ങനെയെല്ലാം കൂടി നമ്മൾ എങ്ങനെയല്ലോ പോവാ. പിന്നെ നമ്മളെത്തി ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തി. ഇനി കൊടുവാൾ കണ്ടിട്ട് ഷോ കാണിക്കുന്നുണ്ട്. ആക്ച്വലി ഷോ കാണിച്ചതല്ല, ആക്ച്വലി ഞാൻ വന്നത് തേങ്ങ നോക്കാനിട്ട് ഗൈസ്. നമ്മൾ അരയ്ക്കാനുള്ള തേങ്ങ കഴിഞ്ഞു. അങ്ങനെ ഇത് നമ്മളെ സ്ഥലത്തേക്ക് വന്നത്. നമ്മളെ വീട്ടിന് ശരിക്കും പറഞ്ഞാൽ 2 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ അകലെയാണുള്ളത്. അപ്പോൾ അവിടെ ഒരു കണ്ടിക്കില്ല, ബഫലോ കണ്ടിക്കില്ല, എന്നെ നോക്കുന്നുണ്ട്. നീ എൻ്റെ സ്ഥലത്തേക്ക് എന്തിനാ വന്നടി എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കര കണ്ണ് ഉരുട്ടി നോക്കുന്നുണ്ട്. എൻ്റെ സാമ്രാജ്യത്തിൽ നീ എന്തിനാ വന്നടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ നോക്കുന്നു ഗൈസ്.
ഒരു തേങ്ങ ഇങ്ങ് കിട്ടുമെന്ന് വെച്ചാൽ, ഒരു തേങ്ങ അല്ല, പല കുറേ തേങ്ങ കിട്ടുമെന്ന് വെച്ചാൽ, because പറിക്കുന്ന സമയം കഴിഞ്ഞു പോയി. നമ്മൾ തേങ്ങ പറിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് പോയിട്ട് കണ്ടില്ല തേങ്ങ. അപ്പം ഞാൻ നെക്സ്റ്റ് ഭാഗത്തേക്ക് പോവാണ്, അപ്പുറം എവിടെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ഇത് റോഡ് സൈഡിൽ തന്നെ ഉള്ള ഒരു പ്ലോട്ട് ഗൈസ്. ബട്ട് വെറസ് ഇവിടെ കുറച്ച് മഴ പെയ്താൽ വേഗം ചളി ഉണ്ടാവും ഇവിടെ. പിന്നെ ഈ ചെടികളൊക്കെ ഭയങ്കര പെട്ടെന്ന് പൊന്തും. ഇത് കൂവ ചെടിയാണ് കേട്ടോ ഗൈസ്. ആക്ച്വലി നമ്മൾ വൈറ്റ് കളർ പൊടി ഉണ്ടാക്കുന്നില്ല, കൂവ, അതിന്റെ ആണ് ചെടി. അപ്പോൾ തെങ്ങിൽ ആക്ച്വലി നല്ല തേങ്ങ ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടാറില്ല. Because നമ്മൾ കുറച്ച് ദൂരോട്ടാണ് ഉള്ളതല്ലേ, അടുത്ത് നിൽക്കാനും പറ്റില്ല, കുറച്ച് ദൂരമായതുകൊണ്ട്. അപ്പോൾ ആരെങ്കിലും അപ്പുറത്തോട്ട് പോകുന്ന ആൾക്കാരൊക്കെ എടുത്ത് കൊണ്ട് പോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന് ഗൈസ്. അങ്ങനെ ഒട്ടൊരു തേങ്ങ കിട്ടിക്കില്ല ഗൈസ്. പോയി എന്തിന് വെറുതെ. ഞാൻ വെച്ചു എന്നെ കിട്ടുമെന്ന് വിചാരിച്ചു, ഒന്നും കിട്ടിയില്ല ഗൈസ്. എന്റെ സമയവും എല്ലാം വേസ്റ്റായിപ്പോയി. ഒന്ന് കിട്ടിയാൽ ഒന്ന് കിട്ടിക്കെന്ന് പറയുന്നു, ഒന്നും കിട്ടിയില്ല. വല്ലാത്തൊരു ചതിയായിപ്പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയോട്. Tata, bye bye. അപ്പോൾ see you next vlog.